ഈ പതഞ്ഞു പൊങ്ങി വരുന്ന കാപ്പിയാണെങ്കിലും ചായ ആണെങ്കിലും അല്ലെങ്കിൽ പാലൊക്കെ ആണെങ്കിലും അത് കാണുമ്പോൾ നമ്മൾ സ്ത്രീകൾക്കൊരു പ്രത്യേക തരം സെൽഫ് കോൺഫിഡൻസ് ആണല്ലേ. അപ്പോൾ ഇത് വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം വർക്കൊക്കെ കഴിഞ്ഞ് ഏട്ടൻ വന്നപ്പോൾ മഴ പെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, അപ്പോൾ ഏട്ടന് കാപ്പി വേണമെന്ന് ചോദിച്ചപ്പോൾ കാപ്പി വേണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ശ്രീനി വന്നിട്ട് അതിനിടയിൽ കൂടെ ഏട്ടൻ വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന കണ്ണട എടുത്ത് വെച്ച് ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾ മുങ്ങിട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു കാപ്പിയൊക്കെ ഇട്ട് ഏട്ടന് കൊടുത്തു. ശേഷം ഞാൻ കുറച്ച് പയർ പൊട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ച് പയറെടുത്ത് പൊട്ടിച്ചു. കാരണം രാവിലെ മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനേ അപ്പോൾ എളുപ്പമായല്ലോ അങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ അതിന് ശേഷം മോര് കറിയും അതുപോലെ ഒരു എഗ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.